മമ്പ്രന്തങ്ങന്മാരുടെ ഏകദേശം ഒരു നൂറ്റാണ്ട് കാലത്തെ കേരളത്തിലെ പ്രവർത്തനങ്ങൾക്ക് ശേഷം ജനങ്ങൾ പാണക്കാട്ടേക്ക് തിരിയുന്നത് ചരിത്രത്തിൽ നമ്മൾ കാണുന്നു. 1767-ലാണ് പാണക്കാട് സയ്യിദ് കുടുംബങ്ങളുടെ പ്രപിതാക്കളായ സയ്യിദ് അലി ശിഹാബുദ്ദീൻ തങ്ങൾ ഹലർമൗത്തിൽ നിന്ന് വളപ്പട്ടണത്തെത്തുന്നത്. അവിടെ നിന്ന് തുടങ്ങി ആ ഒരു പരമ്പര കോഴിക്കോട്ടേക്കും അവിടെ നിന്ന് മലപ്പുറത്തേക്കും 1800-ന്റെ ഏകദേശം മധ്യത്തിൽ അവർ പാണക്കാട്ട് വന്ന് താമസിക്കുന്നു. മമ്പുറം തങ്ങൾ തന്റെ പ്രവർത്തനങ്ങളുമായി മമ്പുറത്ത് താമസിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ പാണക്കാടിനെ കേന്ദ്രീകരിച്ച് തന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കേരളത്തിലെ വിവിധ ജാതി മത വിഭാഗങ്ങളെ സംഘടിതമായി ഒരുമിച്ച് കൂട്ടുകയും അവരെ സജീവമായ പ്രവർത്തനങ്ങളിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തപ്പോൾ ബ്രിട്ടീഷുകാർ എല്ലാ കാലഘട്ടങ്ങളിലും സയ്യിദുമാരുടെ നേതൃത്വത്തെ അപകടകരമായി അവതരിപ്പിച്ചിരുന്നു. മമ്പുറന്തങ്ങന്മാരെ എല്ലാ കാലഘട്ടത്തിലും പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്ന ബ്രിട്ടീഷുകാർ 1800-ന്റെ തുടക്കം മുതൽ തന്നെ സയ്യിദ് അലവിത്തങ്ങളെ നാടുകടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. 1852-ഓടുകൂടി സയ്യിദ് ഫളുൽ പൂക്കോയ തങ്ങളെ ബ്രിട്ടീഷുകാർ നാടുകടത്തുന്നു. ഇതിന് ശേഷം മാപ്പിളമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശ്രയ കേന്ദ്രമായിട്ട് പാണക്കാട് മാറുന്നത് നമ്മൾ ചരിത്രത്തിൽ കാണുന്നു. സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ ഈ കാലഘട്ടത്തിൽ മലബാറിൽ വലിയ അർത്ഥത്തിലുള്ള ജനസ്വീകാര്യത നേടിയ ഒരു ത്വരീഖത്തിന്റെ ഷേഖ് കൂടിയായിരുന്നു. 1884-ഓടെ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഉന്നം വെക്കുന്നുണ്ട്. 1884-ൽ അദ്ദേഹത്തെ നാടുകടത്തുകയും വെല്ലൂരിൽ ജയിലടക്കുകയും ചെയ്യുന്നുണ്ട്. നാട്ടിലേക്ക് തിരിച്ചു വരാൻ അദ്ദേഹം ശ്രമം നടത്തുമ്പോഴും ഒരിക്കലും ബ്രിട്ടീഷുകാർ അതിന് സമ്മതിക്കുന്നില്ല. പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്നാൽ ഇവിടെയുള്ള മാപ്പിളമാരെ സംഘടിപ്പിക്കുകയും തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. മലബാറിലെ പാണക്കാട് തങ്ങന്മാരുടെ വലിയ സജീവമായ ജനസ്വാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു ബ്രിട്ടീഷുകാരുടെ ഈ ഒരു നിലപാട്. വില്യം ലോഗൻ അക്കാലഘട്ടത്തിൽ മദ്രാസിലേക്ക് അയച്ചിരുന്ന റിപ്പോർട്ടുകളിൽ പാണക്കാട് തങ്ങന്മാരുടെ മലബാറിലെ ജനസ്വീകാര്യതയെക്കുറിച്ച് വളരെ വിശദമായിട്ട് എഴുതുന്നുണ്ട്. അന്ന് പാണക്കാട്ട് വലിയ തിരക്കായിരുന്നുവെന്ന് 1884-ലെ സംഭവങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹം വിവരിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൽ തന്നെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ പ്രത്യേക ശ്രദ്ധാ കേന്ദ്രമായി, ആത്മീയ കേന്ദ്രമായി, ബഹുസ്വര കേന്ദ്രമായി പാണക്കാട് മാറിയിരുന്നുവെന്ന് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ബ്രിട്ടീഷുകാർ ഈ ഒരു നേതൃത്വത്തെ നാടുകടത്താൻ ശ്രമിച്ചെങ്കിലും പാണക്കാടിന്റെ പ്രതാപം അസ്തമിച്ചില്ല. സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മക്കളായ കോയഞ്ഞിക്കോയത്തങ്ങളും സയ്യിദ് അലി പൂക്കോയത്തങ്ങളും മലബാറിലെ മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകി. 1932 അലി പൂക്കോയത്തങ്ങൾ വിട പറയുന്നത്. ഏറനാടിന്റെ വള്ളുവനാടിന്റെ ഉൾഭാഗങ്ങളിൽ നിന്ന് വലിയ ജനവിഭാഗങ്ങളെ നിരന്തരമായി ആകർഷിച്ചിരുന്ന ഒരു സാത്വികനും സൂഫിവര്യനുമായിരുന്നു സയ്യിദ് അലി പൂക്കോയത്തങ്ങൾ. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് പാണക്കാട് കൊടപ്പനക്കൽ തറവാട് മലബാറിന്റെ ചരിത്രത്തിലെ വലിയൊരു ശ്രദ്ധാ കേന്ദ്രമായി മാറുന്നത്. 1932 മുതൽ 1975 വരെ മലബാറിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ഒരു ശ്രദ്ധാ കേന്ദ്രമായി ഉയർന്നു വരുന്നത് പാണക്കാട് PMSA പൂക്കോയത്തങ്ങളാണ്. അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയവരൊക്കെ സൂചിപ്പിക്കുന്നത് കേരളത്തിന്റെ 20-ാം നൂറ്റാണ്ടിലെ ചരിത്രത്തിൽ ഇത്രമാത്രം ജനകീയനായ ഒരു നേതാവ് കടന്നു വന്നിട്ടില്ല എന്നാണ്. കേരളത്തിലെ മുസ്ലിങ്ങളുടെ മാത്രമല്ല, വിവിധ മതജാതി വിഭാഗങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയകേന്ദ്രമായി ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം മലബാറിൽ വലിയ ജനസമ്മതിയോടുകൂടി ജീവിച്ചു. തന്റെ പ്രായത്തിൽ കവിഞ്ഞ പക്വതയായിരുന്നു പൂക്കോയ തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. 20 വയസ്സാകുമ്പോഴേക്ക് അദ്ദേഹം ജനങ്ങളുടെ ഏറ്റവും വലിയ സ്വീകാര്യതയും അംഗീകാരവും നേടിയെടുക്കുന്നുണ്ട്. തന്റെ പഠന കാലഘട്ടത്തിൽ തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ സമീപിക്കുകയും ആത്മീയ പരിഹാരങ്ങൾക്ക് വേണ്ടി തന്റെ പഠന കാലഘട്ടത്തിൽ തന്നെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. 30 വയസ്സാകുമ്പോഴേക്ക് മലബാറിലെ ജാതി മതഭേദമന്യേ എല്ലാവരുടെയും ഏറ്റവും ആദരണീയനായ ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറുന്നു. ഈ ഒരു ഘട്ടത്തിൽ മലബാറിലെ രാഷ്ട്രീയ മേഖലയും മതമേഖലയും പാണക്കാടിന്റെ സജീവമായ പാരമ്പര്യത്തെക്കുറിച്ച് ബോധവാന്മാരാകുന്നുണ്ട്. 1937 കാലത്ത് മലബാറിൽ സർവേന്ത്യ മുസ്ലിം ലീഗ് സജീവമായപ്പോൾ അതിന്റെ നേതൃത്വത്തിലേക്ക് പാണക്കാട് പൂക്കോയത്തങ്ങൾ കടന്നു വരുന്നുണ്ട്. പാണക്കാട്ടെ കുട്ടിയുടെ രാഷ്ട്രീയ വഴി കണ്ടുകൊണ്ടാണ് ഏറനാട്ടിലെയും വള്ളുവനാട്ടിലെയും ജനങ്ങൾ സർവേന്ത്യ മുസ്ലിം ലീഗിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. 1938 മുതൽ 48 വരെയുള്ള 10 വർഷം പ്രത്യേകിച്ച് ഏറനാട് വള്ളുവനാട് ഭാഗത്ത് സർവേന്ത്യ മുസ്ലിം ലീഗിന് വലിയ ജനസ്വാധീനമുണ്ടാകുന്നത് പൂക്കോയത്തങ്ങളുടെ നേതൃത്വം കൊണ്ടായിരുന്നു. ഇതേ കാലഘട്ടത്തിൽ തന്നെ കേരളത്തിലെ മതരംഗത്ത് സമസ്തയുടെ പ്രമുഖരായ പണ്ഡിതന്മാർ വ്യത്യസ്ത പ്രവർത്തനങ്ങളുമായിട്ട് രംഗത്ത് വന്നപ്പോൾ പാണക്കാട്ടെ സയ്യിദുമാരുടെ സ്വാധീനത്തെ ഉപയോഗിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. 1947 കോഴിക്കോട് മീഞ്ചന്തയിൽ വെച്ച് സമസ്തയുടെ മീഞ്ചന്ത സമ്മേളനം നടക്കുമ്പോൾ അതിൽ അധ്യക്ഷം വഹിക്കാനായി കടന്നു വരുന്നത് വെല്ലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിലെ പ്രമുഖ പണ്ഡിതനും പ്രിൻസിപ്പളുമായിരുന്ന ഷെയ്ഖ് ആദം ഹസറത്താണ്. കോഴിക്കോട്ടിൽ നിന്ന് പ്രമുഖരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ശേഷം അദ്ദേഹം വെല്ലൂരിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് മലബാറിലെ ഒരേ ഒരു വീട് മാത്രമാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. അത് പാണക്കാട് കൊടപ്പനക്കൽ തറവാടായിരുന്നു. കേവലം 30 വയസ്സ് മാത്രമുള്ള PMSA പൂക്കോയത്തങ്ങളെ സന്ദർശിക്കാനാണ് അദ്ദേഹം അന്ന് പാണക്കാട്ടേക്ക് വന്നിരുന്നത്.
1948 ഹൈദരാബാദ് ആക്ഷൻ നടക്കുമ്പോൾ പാണക്കാട് പൂക്കോയ തങ്ങൾക്ക് 30 വയസ്സ്, 31 വയസ്സാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ മുസ്ലിം ലീഗിനെതിരെ ശക്തമായ ശബ്ദങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നപ്പോൾ അന്നത്തെ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പട്ടാളം നാടുനീളെ ഇറങ്ങി നടന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മലബാറിൽ നിന്ന് അറസ്റ്റ് വരിച്ച പ്രമുഖരിൽ ഒരാളായിരുന്നു പാണക്കാട് പൂക്കോയ തങ്ങൾ. 30 വയസ്സാകുമ്പോഴേക്ക് മത, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ അദ്ദേഹം എത്രമാത്രം വലിയ ജനകീയതയും ജനസ്വീകാര്യതയും നേടിയിരുന്നുവെന്ന് ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. 1949 സമസ്തയുടെ പ്രമുഖരായ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ മദ്രസ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സജീവമായ ചർച്ചകൾ നടന്നുകൊണ്ടിരുന്ന കാലത്ത് ഓത്തുപള്ളിയിൽ നിന്നും മാറി മദ്രസ സംരംഭങ്ങൾ രൂപപ്പെടുത്തുന്നതിന് സജീവമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ ഈ ഒരു പദ്ധതിയെ എങ്ങനെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. അന്ന് KP Usman Sahib ഈ ഒരു പദ്ധതിയെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും അത് പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അന്ന് മദ്രസ പ്രസ്ഥാനത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഇവിടുത്തെ സമസ്തയുടെ അന്നത്തെ പ്രമുഖ പണ്ഡിതന്മാരായ വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിൻ്റെയും പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെയും ഒക്കെ ആശീർവാദത്തോടുകൂടി അവർ തിരഞ്ഞെടുക്കുന്നത് പാണക്കാട് പൂക്കോയ തങ്ങളെയാണ്. ഏതൊരു നാട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോഴും പൂക്കോയക്കുട്ടി വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളും, നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങൾ അവിടെ ഒരുമിച്ച് കൂടുകയും അവർക്ക് മുമ്പിൽ മദ്രസാ പ്രസ്ഥാനത്തെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ് സമസ്തയുടെ മദ്രസാ പ്രസ്ഥാനം മലബാറിൽ വേരുപിടിക്കുന്നത്. 1949 മുതൽ വളരെ സജീവമായിട്ട് കേരളത്തിൻ്റെ മലബാറിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് പൂക്കോയത്തങ്ങൾ കടന്നു ചെല്ലുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ ഈ മദ്രസകളും പള്ളികളും സ്ഥാപിക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകുന്നുണ്ട്. ഈ ഒരു കാലം മുതൽ 1975 വരെയുള്ള സമസ്തയുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഓരോ ഘട്ടങ്ങളിലും അതിനു മുന്നിൽ നിന്നിരുന്നത് പാണക്കാട് പൂക്കോയത്തങ്ങളായിരുന്നുവെന്ന് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അന്ന് കേരളത്തിലുണ്ടായിരുന്ന ഷംസുൽ ഉലമയെ പോലെ, കണ്ണിയത്തുസ്താദിനെ പോലെ, കോട്ടുമൽ അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള പ്രമുഖരായ പണ്ഡിതന്മാർ പൂക്കോയത്തങ്ങളെ മുന്നിൽ നിർത്തിയാണ് തങ്ങളുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് സജീവത കൂട്ടിയിരുന്നത്. 1959 വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രഥമ സമ്മേളനം വടകരയിൽ വെച്ച് നടക്കുമ്പോൾ സമസ്തയുടെ പ്രമുഖരായ ആലിമ്യങ്ങൾ ഉണ്ടാകുമ്പോഴും ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഉലമാക്കൾ തെരഞ്ഞെടുക്കുന്നത് പാണക്കാട് പൂക്കോയ തങ്ങളെയായിരുന്നു. 1962 സമസ്തയുടെ തന്നെ ചരിത്രത്തിലെ വളരെ ശ്രദ്ധേയമായ കക്കാട് സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളന കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നത് പാണക്കാട് പൂക്കോയ തങ്ങളായിരുന്നു. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് അന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരുപക്ഷെ സമസ്തയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ സൊവനീറായിട്ട് പുറത്തുവരുന്ന ഒരു ബൃഹത്തായ രചനയിൽ പാണക്കാട് ബാഅലവി ശിഹാബുദ്ദീൻ തങ്ങന്മാരെക്കുറിച്ച് വളരെ മനോഹരമായ ഒരു പഠനം തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു എന്നത് സമസ്തയുടെ ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു സംഭവമാണ്. 1966 സമസ്തക്കെതിരെ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ രംഗത്ത് വന്നപ്പോൾ ശക്തമായിട്ട് അതിനെ എതിരെ രംഗത്ത് വന്നതും പാണക്കാട് പൂക്കോയത്തങ്ങളായിരുന്നു. പൂക്കോയത്തങ്ങളുടെ അഖില അഖില എന്ന ഒരു പ്രസ്താവമാണ് ഈ ഒരു സംഘടനയെ ഇല്ലായ്മ ചെയ്തതെന്ന് ഷംസുൽ ഉലമ ഇടയ്ക്കിടെ അനുസ്മരിക്കാറുണ്ടായിരുന്നു. 1954 രൂപീകരിക്കപ്പെട്ടിരുന്നുവെങ്കിലും സുന്നി യുവജന സംഘത്തിന് വലിയൊരു ജനകീയത ഉണ്ടാകാൻ ഇവിടുത്തെ പണ്ഡിതന്മാർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ ഒരാശയം മുന്നോട്ട് വെക്കുന്നത്. സുന്നി യുവജന സംഘത്തെ നയിക്കുന്നത് ഒരു മുബാറക്കായ ആളായിരിക്കണമെന്ന് അദ്ദേഹം പറയുമ്പോൾ സമസ്തയുടെ ഉലമാക്കൾ അതിനായി തെരഞ്ഞെടുക്കുന്നത് പാണക്കാട് പൂക്കോയ തങ്ങളെയായിരുന്നു. 1968 പാണക്കാട് പൂക്കോയ തങ്ങൾ സുന്നി യുവജന സംഘത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതോടുകൂടി ഈ ഒരു പ്രസ്ഥാനം വളരെ ജനകീയമാകുകയും വളരെ പെട്ടെന്ന് മലബാറിൻ്റെ ഹൃദയങ്ങളിലേക്ക് പടർന്നു പിടിക്കുകയും ചെയ്തു. 1973 സമസ്തയുടെ മുഷാവറ മെമ്പർ സ്ഥാനത്തേക്ക് പോലും പാണക്കാട് പൂക്കോയത്തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടു. സമസ്തയുടെ രൂപീകരണം മുതൽ 1975 വരെ സമസ്തക്ക് മലബാറിലെ ജനങ്ങളിൽ വലിയ ജനസ്വാധീനവും സ്വീകാര്യതയും നേടുന്നതിൽ പാണക്കാട് കൊടപ്പനക്കൽ തറവാടിൻ്റെ അഭേദ്യമായ ബന്ധവും പങ്കും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. 1973 സമസ്തക്ക് കീഴിൽ ആദ്യത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ നേതൃത്വത്തിലേക്ക് പണ്ഡിതന്മാർ തെരഞ്ഞെടുക്കുന്നതും പാണക്കാട്ട് തറവാട്ടിലെ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെയാണ്. 1987 സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കമ്മിറ്റി സംസ്ഥാന തലത്തിൽ രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ പ്രസിഡന്റ് ഷംസുൽ ഉലമയോടൊപ്പം അതിൻ്റെ സെക്രട്ടറിയായി ഉലമാക്കൾ തെരഞ്ഞെടുക്കുന്നത് ഹൈദർ അലി ശിഹാബ് തങ്ങളെയായിരുന്നു. 1987-88 കാലമാകുമ്പോഴേക്കും സമസ്തയുടെ മുഷാവറ മെമ്പറായി പാണക്കാട്ട് തറവാട്ടിലെ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ കടന്നു വരുന്നുണ്ട്. 1989 സമസ്തയിൽ ദൗർഭാഗ്യകരമായ പിളർപ്പ് സംഭവിച്ചപ്പോൾ പാണക്കാട് തങ്ങന്മാരെ മുന്നിൽ നിർത്തിയാണ് ഈയൊരു സാഹചര്യത്തെ പണ്ഡിതന്മാർ നേരിട്ടിരുന്നത്. പിന്നീട് ഓരോ പോഷക സംഘടനകളും പുനഃസംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അതിന് നേതൃത്വം നൽകിയിരുന്നത് പാണക്കാട്ട് തറവാട്ടിലെ തങ്ങന്മാർ തന്നെയായിരുന്നു. സുന്നി യുവജന സംഘം ഉമർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ സജീവമായ പ്രവർത്തനത്തിന് ഇറങ്ങി. സുന്നി മഹൽ ഫെഡറേഷൻ ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തന പഥത്തിലിറങ്ങിയിരുന്നത്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ Samastha Kerala Sunni student federation SKSSF വളരെ സജീവമായിട്ട് 990 മുതൽ രംഗത്തിറങ്ങി. 14 വർഷം നീണ്ടുനിന്ന സ്വാദിഖ് അലി തങ്ങളുടെ സജീവമായ പ്രവർത്തനങ്ങളാണ് 1989 പിളർപ്പിന് ശേഷം വിദ്യാർത്ഥികളെ സമസ്തയുമായി അടുപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിരുന്നത്. SKSSFിനെ സജീവമാക്കുന്നതിലും ജനകീയവൽക്കരിക്കുന്നതിലും സമസ്തയുടെ ഒരു ആവേശ ശബ്ദമായി അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രവർത്തനങ്ങൾ വലിയ അർത്ഥത്തിൽ പങ്കുവഹിച്ചു. 1975കൾക്ക് ശേഷം സമസ്തയുടെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നൊരു പേരായിരുന്നു സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടേത്. അന്നു മുതൽ സമസ്തയുടെയും പോഷക സംഘടനകളുടെയും അനവധി പ്രധാനപ്പെട്ട യോഗങ്ങൾ നടന്നിരുന്നത് പാണക്കാട്ടെ തറവാട്ടിൽ വെച്ചായിരുന്നു. വളരെ പ്രമുഖരായ പണ്ഡിതന്മാരും സൂഫികളും ആലിമീങ്ങളും ഉണ്ടായിരിക്കെ തന്നെ സമസ്തയുടെ പിൽക്കാലത്തെ ധാരാളം മഹാസമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്തിരുന്നത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു. ചുരുക്കത്തിൽ സമസ്തയുടെ ചരിത്രവും വികാസവും വ്യാപനവും ജനകീയതയും കേരളത്തിലെ ഏതെങ്കിലും ഒരു തറവാടുമായി ബന്ധപ്പെടുത്തുകയാണെങ്കിൽ അത് കൊടപ്പനക്കൽ തറവാട് മാത്രമാണ്. 1926 സമസ്ത രൂപീകരിക്കപ്പെട്ടത് മുതൽ ഇതുവരെ അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും കൊടപ്പനക്കൽ തറവാട് വളരെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രമായി വർത്തിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നു. ഈ ഒരു വസ്തുതയുടെ ഏറ്റവും വലിയ ചരിത്ര സാക്ഷ്യമാണ് 2009 സമസ്ത തന്നെ നേരിട്ട് പ്രസിദ്ധീകരിച്ച സമസ്തയും പാണക്കാട് സയ്യിദ് കുടുംബവും എന്ന ചരിത്ര ഗ്രന്ഥം. കേരള മുസ്ലിങ്ങളുടെ മത സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ സജീവമായി മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതൃത്വം എന്ന നിലക്ക് എല്ലാ കാലഘട്ടത്തിലും പാണക്കാട് സയ്യിദ് കുടുംബത്തിനെതിരെ ശത്രുക്കൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് കേവലം പാണക്കാട് കുടുംബത്തിനെതിരെയുള്ള ശത്രുതയല്ല, മറിച്ച് സംഘടിതമായി കേരള മുസ്ലിങ്ങൾ സജീവമായി മുന്നോട്ട് പോകുകയും ഔന്നത്യങ്ങൾ നിരന്തരം നേടിയെടുക്കുകയും മത സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ അഭിമാനകരമായ അസ്തിത്വം നേടിയെടുക്കുകയും ചെയ്യുമ്പോൾ ഇതിനെ ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നേതൃത്വത്തിനെതിരെ ശബ്ദമുയരുന്നത്. കേരള മുസ്ലിങ്ങളുടെ സജീവമായ കുതിപ്പ് അവസാനിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ചില കോണുകളിൽ നിന്നാണ് ഇത്തരം ശബ്ദങ്ങൾ ഉയരുന്നത്. ഇത്തരം ഗൂഢ അജണ്ടകളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കേണ്ടതുണ്ട്.